കർണാടകയിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാണ്. ഒരു കണക്കിന് നോക്കിയാൽ അവർ തന്നെയാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാർ എന്ന് പറയാതെ വയ്യ. കാരണം പൊള്ളയായ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് അവർ അധികാരത്തിലേറിയത്. അവിടുത്തെ ജനങ്ങളെ അവർ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ തന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കർണാടകയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ തന്നെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിൽ മൂന്ന് ശതമാനം മാത്രമാണ് പാലിച്ചത് എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സിറ്റിസൺസ് റിപ്പോർട്ട് കാർഡ് പറയുന്നത്. പ്രകടന പത്രികയിലെ അൻപത്തി ഒൻപത് വാഗ്ദാനങ്ങളിൽ രണ്ടെണ്ണം മാത്രമാണ് പൂർണ്ണമായും നടപ്പിലാക്കിയതെന്ന് സിവിക് സിവിൽ സൊസൈറ്റി ബാംഗ്ലൂർ നടത്തിയ വിശകലനത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. നിർണായക മേഖലയായ പൊതുജന ആരോഗ്യ മേഖല പോലും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ നൽകിയ ആറ് വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടിട്ടില്ല. എല്ലാ സർക്കാർ ആശുപത്രികളിലും ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും ഒഴിവുകൾ നികത്തുക, ദേശീയ പാതയോരങ്ങളിൽ ഓരോ നൂറ് കിലോമീറ്ററിലും എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ മെട്രോ സെന്ററുകൾ സ്ഥാപിക്കുക, ജയദേവ മാതൃകയിലുള്ള ഹൃദ്രോഗ ആശുപത്രി, കിദ്വൈ പോലെയുള്ള ക്യാൻസർ ആശുപത്രി, ഓരോ റവന്യൂ ഡിവിഷനിലും നിംഹാൻസ് മാതൃകയിലുള്ള മാനസികാരോഗ്യ ആശുപത്രി എന്നിവ സ്ഥാപിക്കുക തുടങ്ങിയവയായിരുന്നു പൊതുജന ആരോഗ്യ മേഖലയിൽ നടപ്പാക്കുമെന്ന് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ. വിദ്യാഭ്യാസ മേഖലയിൽ ഏഴ് വാഗ്ദാനങ്ങളിൽ ഒന്ന് മാത്രമാണ് നടപ്പിലാക്കിയത്. തൊഴിൽ മേഖലയിൽ പതിനഞ്ച് വാഗ്ദാനങ്ങളിൽ ഒന്ന് മാത്രം നടപ്പാക്കി. പരിസ്ഥിതി മേഖലയിൽ വാഗ്ദാനങ്ങൾ മുഴുവനായി തന്നെ കടലാസിൽ മാത്രം ഒതുക്കി. സർക്കാർ വകുപ്പിലെ അംഗീകൃത ഒഴിവുകളെല്ലാം നികത്തുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രിക വാഗ്ദാനം ചെയ്തിരുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും അധ്യാപകരുടെ എല്ലാ ഒഴിവുകളും എല്ലാ ബാക്ക്ലോഗ് ഒഴിവുകളും കല്യാണ കർണാടക മേഖലയിലെ എല്ലാ ഒഴിവുകളും നികത്തുമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. ഇവയൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അധികാരത്തിൽ വന്ന് ഒരു വർഷത്തിനകം തന്നെ മെട്രോയുടെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. അതും നടന്നിട്ടില്ല. വ്യവസായ മേഖലയുടെ പതിനൊന്ന് വാഗ്ദാനങ്ങളിൽ ഒന്നും ഫലം കണ്ടിട്ടുമില്ല. ബംഗളൂരുവിന്റെ വികസനത്തിന് ആദ്യ വർഷം നൽകിയ അഞ്ച് പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിവിധ മേഖലയിലെ സർക്കാരിന്റെ പ്രകടനത്തിലെ സുപ്രധാന പോരായ്മകൾ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അഞ്ചു വർഷത്തേക്ക് വിദ്യാഭ്യാസം, പൊതുജന ആരോഗ്യം, തൊഴിൽ, വ്യവസായം, ബംഗളൂരു വികസനം എന്നീ മേഖലകളിൽ പ്രകടന പത്രികയിൽ നൽകിയ മറ്റു നിരവധി വാഗ്ദാനങ്ങളുടെ സ്ഥിതിയും റിപ്പോർട്ട് കാർഡ് പരിശോധിച്ചിട്ടുണ്ട്. സർക്കാർ ഒരു വർഷം പിന്നിടുമ്പോൾ ഈ വാഗ്ദാനങ്ങളിൽ പലതിലും നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ പോലും ഇതുവരെയും തുടങ്ങിയിട്ടില്ല. പ്രകടന പത്രികയിലെ അൻപത്തി ഒൻപത് വാഗ്ദാനങ്ങൾ പരിശോധിക്കാൻ സിവിൽ സൊസൈറ്റി അനലിസ്റ്റുകൾ അൻപത്തി അഞ്ച് വിവരാവകാശ അപേക്ഷകൾ നൽകി. വിശകലനം ചെയ്തപ്പോൾ അൻപത്തി ഒൻപത് വാഗ്ദാനങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ നിറവേറ്റപ്പെട്ടിട്ടുള്ളൂവെന്നും പത്ത് വാഗ്ദാനങ്ങളുടെ പണി പുരോഗമിക്കുകയാണ് എന്നും അഞ്ചെണ്ണം നടപ്പാക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും അവർ കണ്ടെത്തി.
കഴിഞ്ഞ വർഷം മെയ്യിലാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ചതും.